നമസ്കാരം, Job track പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്ലസ് ടു ഒക്കെ പാസ്സായിട്ടിരിക്കുന്നവർ അല്ലെങ്കിൽ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞൊരു ഒന്നോ രണ്ടോ വർഷമൊക്കെ കഴിഞ്ഞിരിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പലരുടെയും സ്വപ്ന ജോലി എന്നൊക്കെ അറിയപ്പെടുന്ന NDAയിലേക്ക്, നാഷണൽ ഡിഫൻസ് അക്കാദമിയിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുകയാണ്. UPSC വഴിയാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, നമ്മുടെ കേരള PSC ഒക്കെ പോലെ ഓൾ ഇന്ത്യ ലെവലിലൊക്കെ എക്സാം കണ്ടക്ട് ചെയ്യുന്നതാണ് UPSC. Union Public Service Commission എന്നാണ് അതിനെ പറയുക. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് 20/12/2023-നാണ്. അവസാന തീയതി 9 ജനുവരി 9-ാം തീയതിയാണ്. 2024 ജനുവരി 9-ാം തീയതിയാണ് ഇതിൻ്റെ അവസാന തീയതി. അപ്പോൾ വെബ്സൈറ്റൊക്കെ ബിസിയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇത് നിങ്ങൾ ആദ്യം ഒരു വൺ ടൈം പ്രൊഫൈൽ പോലെ പ്രൊഫൈൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക UPSCയുടെ. അതിനുശേഷം അതിൽ നിന്നാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അങ്ങനെ അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഇതുപോലെ റെഗുലർ വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ Telegram ചാനലുണ്ട്. അതിനകത്ത് ഇതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർ അതിലും കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് അപേക്ഷ ഓൾറെഡി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ പ്ലസ് ടു പാസ്സായിരിക്കണം, അതാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ടുള്ളത്. നിങ്ങൾ ആദ്യം ഒരു UPSC online.nic.in എന്ന വെബ്സൈറ്റിലൊന്ന് സന്ദർശിച്ച് നോക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അതുവഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾക്കതുപോലെ തന്നെ 9-ാം തീയതി, അതായത് ജനുവരി 9-ന് ഇതിൻ്റെ ആപ്ലിക്കേഷൻ എൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10-ാം തീയതി മുതൽ 16-ാം തീയതി വരെ നിങ്ങൾക്കിത് തിരുത്തുവാനുള്ള വല്ല കറക്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് തിരുത്തുവാനുള്ളൊരു ഓപ്ഷൻ കൂടി ഇതിനോടൊപ്പം തരുന്നുണ്ട്. നിങ്ങൾക്ക് വുമൺ കാൻഡിഡേറ്റ്സിനടക്കം അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു പോസ്റ്റാണ്. പിന്നെ എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എക്സാം വളരെ സ്ട്രിക്റ്റായി കണ്ടക്ട് ചെയ്യുക, ഫോണൊക്കെ ബാൻഡാണ് തുടങ്ങിയ കാര്യങ്ങളാണ്. ബോൾ പെന്നാണ് യൂസ് ചെയ്യേണ്ടത്. കളറ് കാര്യങ്ങളൊക്കെ നോർമലായിട്ട് എക്സാമിന് ഉണ്ടാവുന്നത് പോലെ തന്നെയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഒഴിവുകളുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ആർമിയിലേക്ക് ഏതാണ്ട് 208 ഒഴിവുകളാണ് ഉള്ളത്. അതിൽ 10 ഒഴിവ് വുമൺസിന് വേണ്ടിയിട്ട് മാറ്റി വച്ചിരിക്കുന്നതാണ്. പിന്നെ നേവിയിലേക്കുണ്ട് 42 ഒഴിവുകളാണ് ഉള്ളത്. അതിൽ 12 ഒഴിവുകൾ ഫീമെയിൽസിനാണ്. എയർഫോഴ്സിലേക്കുണ്ട്, അതിൽ ഫ്ലൈയിങ്ങിലും ഗ്രൗണ്ട് ഡ്യൂട്ടിയിലും സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ടെക്നിക്കലും നോൺ ടെക്നിക്കലും സെപ്പറേറ്റ് ആയിട്ടാണ് വിളിക്കുന്നത്. ഫ്ലൈയിങ്ങിൽ മാത്രം ഏതാണ്ട് 92ഓളം ഒഴിവുകളുണ്ട്. അതിൽ 2 എണ്ണം ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ്. ടെക്നിക്കൽ ഡ്യൂട്ടിയിൽ, ഗ്രൗണ്ട് ഡ്യൂട്ടിയിൽ ടെക്നിക്കലിൽ 18 ഒഴിവുകളുണ്ട്. അതിൽ 2 എണ്ണം ഫീമെയിൽസിന്. ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കലിൽ 10 ഒഴിവുണ്ട്. അതിൽ 2 എണ്ണം ഫീമെയിൽസിനായിട്ടാണ്. ഇനി naval academy +2 candidates entry സ്കീമിലൂടെ 30 vacancy ഉണ്ട്. അതിൽ 9 എണ്ണം ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. ക്വാളിഫിക്കേഷൻ, എക്സാമിനേഷൻ ഫീ, സെൻറ്റർ കാര്യങ്ങളൊക്കെ നോക്കാം. എക്സാമിനേഷൻ സെൻറ്റർ നമ്മുടെ കേരളത്തിനകത്തും എക്സാമിനേഷൻ സെൻറ്റേഴ്സ് ഉണ്ട്. അതിൽ കോഴിക്കോട്, കോഴിക്കോട് ജില്ലയിൽ എക്സാമിനേഷൻ സെൻറ്റർ ഉണ്ട്. കൂടാതെ കൊച്ചിയിലുണ്ട്. കൊച്ചി, കോഴിക്കോട്, കൊച്ചി, അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലും എക്സാമിനേഷൻ സെൻറ്റർ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാം ഏത് ജില്ലയിലാണ് ആദ്യം, കൊച്ചിയാണോ കോഴിക്കോടാണോ തിരുവനന്തപുരമാണോ നിങ്ങൾക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അയക്കുന്ന സമയത്ത് തന്നെ ചെയ്യാവുന്നതാണ്. ഇനി ഇതിന് ID കാർഡും മറ്റ് കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആർമിയിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് +2 പാസ്സാണ് വേണ്ടത്. അത് നിങ്ങൾക്ക് ഹ്യൂമാനിറ്റീസ് ആയാലും കൊമേഴ്സ് ആയാലും സയൻസ് ആയാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ആർമി വിങ്ങിലേക്ക്, നാഷണൽ ഡിഫൻസ് അക്കാദമിയിലേക്ക്. എന്നാൽ എയർഫോഴ്സിലേക്കാവുന്ന സമയത്ത് നിങ്ങൾക്ക് +2 pass with physics, chemistry and bio മാത്തമാറ്റിക്സിൽ നിങ്ങൾക്ക് +2 പാസ്സാവേണ്ടതായിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഫിസിക്കലായിട്ട് നിങ്ങൾ നല്ല ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കേണ്ടതാണ്. ഒരു ആർമി അത് ഡിഫൻസിലേക്കുള്ളൊരു റിക്രൂട്ട്മെൻറ്റാണ്. അതിൻ്റേതായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചിട്ട് അവരെ എടുക്കത്തുള്ളൂ. അപ്പോൾ ഫിസിക്കലായിട്ട് നിങ്ങൾ നല്ല സ്ട്രോങ് ഒക്കെ ആയിരിക്കണം. അതുപോലെ തന്നെ ഫീസ് ഉണ്ട്. ഫീസ് എന്ന് വെച്ചാൽ ചെറിയൊരു ഫീസാണ്. SC ST woman female കാൻഡിഡേറ്റ്സിനൊക്കെ fees ഇല്ല. ബാക്കി ജനറൽ OBC EWS കാൻഡിഡേറ്റ്സിനൊക്കെ 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കണ്ടൻസ്. അതായത് ഈ നോട്ടിഫിക്കേഷനകത്തുള്ള പ്രധാനപ്പെട്ട കണ്ടൻസ് മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ ആവശ്യമുള്ളവർ നമ്മുടെ Telegram ചാനലൊന്ന് കയറി നോക്കുക. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ UPSCയുടെയോ നാഷണൽ ഡിഫൻസ് അക്കാദമിയുടെയോ വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.